ഇന്ന് നമ്മുടെ ഇടവക സ്ഥാപിച്ചിട്ട് 150 വർഷങ്ങൾ പൂർത്തിയാകുന്ന ഈ ജൂബിലി വേള, ഇന്നത്തെ വായനകളൊക്കെ തന്നെ വളരെ മനോഹരമായിട്ടുള്ള വായനകളാണ്. പഴയ നിയമത്തിലെ വായനയെ കർത്താവ് തന്റെ ജനത്തിന് കൊടുക്കുന്ന ഒരുറപ്പുണ്ട്, ഞാൻ എന്നും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കും, ഞാൻ ഒരിക്കലും നിങ്ങളെ വിട്ടുപോകില്ല, ഞാൻ നിങ്ങൾക്ക് സ്വന്തമായിരിക്കും, നിങ്ങൾ എന്റെ ജനവുമായിരിക്കും. ഇത്ര മനോഹരമായൊരു വാഗ്ദാനമാണ്. അതിനേക്കാൾ വലിയൊരു വാഗ്ദാനം നമ്മുടെ ക്രൈസ്തവ വിശ്വാസത്തിലെ നമുക്കിനി ആർക്കും തരാൻ, ദൈവത്തിൽ നിന്നിട്ട് ആർക്കും തരാൻ പറ്റില്ല. നീ എന്റേതാണ്, ഞാനൊരിക്കലും നിന്നെ വിട്ടുകളയുകയില്ല, ഞാൻ ഇന്നും നിന്റെ കൂടെ ഉണ്ടായിരിക്കും. എന്റെ പ്രിയപ്പെട്ട സഹോദരരോടൊക്കെ എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്, നമ്മുടെ ക്രൈസ്തവ വിശ്വാസത്തിന്റെ മൂലക്കല്ല് കർത്താവാണ്. കർത്താവ് നമ്മെ കാണുന്നു, കർത്താവ് നമ്മെ കാക്കുന്നു, കർത്താവ് എന്നും കരം തന്ന് കരുത്തു പകരുന്നു. നമ്മുടെ തളർച്ചകൾ, നമ്മുടെ പ്രതിസന്ധികൾ, നമ്മുടെ വിഷമങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ ഒന്നിലും നിങ്ങൾ ആകുലപ്പെടരുത്, ഞാൻ നിങ്ങളെ ഉപേക്ഷിക്കുകയില്ല. ഒന്നാമത്തെ വായനയിലെ സാരസമഗ്ര കഥ ജൂബിലി വേളയിലെ ഈ നാട് ഇന്ന് നേടിയെടുത്ത അഭിവൃദ്ധികൾ മുഴുവൻ തമ്പുരാന്റെ മുൻപിൽ ഓർക്കുമ്പോൾ ഞാൻ എല്ലാം കടന്നുപോയ താങ്ങവുമാരൊക്കെ ഓർക്കുകയാണ്. നമ്മുടെ രൂപതയിലെ വളരെ ആർഭാടമായിട്ടൊരു പള്ളി പണിയാൻ ചമ്മട്ടം കാണിച്ച വേഴപ്പറമ്പിലച്ചനെ നിങ്ങൾ മറന്നു നിൽക്കരുത്. അച്ഛന്റെ കാഴ്ചപ്പാട് അന്ന് ഈ പള്ളി പണിയുന്ന സമയത്ത് അന്നൊന്നും വലിയ വലിയ പള്ളിയൊന്നും പണിയാൻ നമുക്ക് ധൈര്യമില്ലായിരുന്നു. വേഴപ്പറമ്പിലച്ചനെ എടുത്തില്ലാത്ത കാരണം ഞാനെന്ന് പറഞ്ഞത്, നീ ദാവീദിനെ ഒരിക്കലും മറക്കരുത്. നമ്മുടെ ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു പ്രമാണം കർത്താവ് നമുക്ക് നൽകിയൊരു കൽപ്പനയുണ്ട്, നിങ്ങൾ ഇത് എന്നെ ഓർമ്മയ്ക്കായി.
നമ്മുടെ ക്രൈസ്തവ വിശ്വാസത്തില് നമുക്ക് സംഭവിക്കാവുന്ന ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു പാളിച്ചയുണ്ട്. അത് മറവിയാണ്. ഇന്ന് ഡോക്ടർമാരെ രോഗത്തിന് വിളിക്കുന്ന പേര് അൽഷൈമർ എന്നാണ്. ഓർമ്മ നഷ്ടപ്പെടുക, ഓർക്കാൻ കഴിയാതെ വരിക. അതുകൊണ്ട് ജൂബിലി നമ്മൾ കൊണ്ടാടുമ്പോൾ ജൂബിലിയുടെ അവസരം നമുക്ക് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഓർമ്മപ്പെടുത്തലുണ്ട്. നിനക്ക് ഉള്ളതെല്ലാം ദൈവം തന്നതാണ്, ദൈവം നിന്റെ കൂടെയുണ്ട്. ഇന്നത്തെ രണ്ടാമത്തെ വായന അപ്പസ്തോലനായ പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ലേഖനത്തിൽ നിന്നാണ്. കൊറിന്തോസിലെ സഭയോട് അപ്പസ്തോലൻ വളരെ കൃത്യമായിട്ടും കണിശമായിട്ടും പറയുന്ന ഒരു കാര്യം ഇതാണ്: നിങ്ങൾ ദൈവത്തിന്റെ വഴികളിലൂടെ യാത്ര ചെയ്യുക. ഇന്ന് വളരെ കുതന്ത്രം നിറഞ്ഞ സൂത്രവഴികൾ ധാരാളമുണ്ട്. പക്ഷെ നിങ്ങളോട് ഞാൻ കർത്താവിന്റെ നാമത്തിൽ പറയുന്നു, നിങ്ങൾ കർത്താവിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുക. നമ്മുടെ വിശ്വാസം, അതിനെ നമ്മൾ വിളിക്കുന്നത് മാർഗമെന്നാണ്. തോമസ് ശ്ലീഹായിലെ വത്സല മക്കളായ നമ്മള് ഈ നാട്ടിൽ അറിയപ്പെടുന്നത് മാർഗവാസികൾ എന്നാണ്. കുറ്റപ്പേരല്ല, അത് കില്ലപ്പേരല്ല. മാർഗത്തിലൂടെ നടക്കുന്നവനാണ് മാർഗവാസി. കർത്താവ് പറഞ്ഞു, ഞാനാണ് വഴി, ഞാനാണ് സത്യം, ഞാനാണ് ജീവൻ. ഇന്ന് രണ്ടാമത്തെ വായനയിൽ അപ്പസ്തോലൻ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നു, കർത്താവിനെ കൂടെ നിർത്തുക, കർത്താവിന്റെ കരം മുറുകെ പിടിക്കുക, കർത്താവിന്റെ വഴിയിലൂടെ നിങ്ങൾ യാത്ര ചെയ്യുക. നമ്മുടെ കർത്താവ് പറഞ്ഞിട്ടുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള കഥയാണ് ധൂർത്തപുത്രന്റെ കഥ. ആ കഥയാണ് സുവിശേഷത്തിൽ നമ്മൾ വായിച്ചത്. ആ കഥയ്ക്ക് ഒരു വ്യാഖ്യാനം ശ്രമിക്കാൻ ആര് മുതിർന്നാലും വിജയിക്കില്ല.
ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നൊരു വാചകമുണ്ട്, കത്തോലിക്ക സഭയുടെ ഏറ്റവും വലിയ പ്രത്യേകത പ്രത്യാശയോടുകൂടെ തീർത്ഥാടനം ചെയ്യാനുള്ള അവകാശം. നീ എത്ര പിഴയത്തതാകാം, നീ എത്ര പാപിയാകാം, പക്ഷെ നിനക്ക് കർത്താവിന്റെ അടുത്ത് എന്നും കരം നീട്ടി കരുണയ്ക്ക് വേണ്ടി ചോദിക്കാൻ അവകാശം, കരുണയ്ക്ക് വേണ്ടി ചോദിക്കാൻ അവകാശവും. ഞാൻ ചിലപ്പോഴും പറയാത്ത, നമ്മുടെ പള്ളിയിൽ നമ്മൾ ഒരിക്കലും മറക്കാത്ത രണ്ടിടങ്ങളുണ്ട്. കർത്താവ് എഴുന്നള്ളി വസിക്കുന്ന സക്രാരിയും കർത്താവിന്റെ പുരോഹിതൻ പാപങ്ങൾ മോചിക്കുന്ന കുമ്പസാരക്കും. കർത്താവ് വസിക്കുന്ന സക്രാരിയും കർത്താവിന്റെ പുരോഹിതൻ നിങ്ങളുടെ പാപങ്ങൾ ഏറ്റെടുക്കുന്ന കുമ്പസാരക്കും. ഈ രണ്ട് വലിയ കൃപകൾ. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ സുവിശേഷ ധൂർത്തപുത്രന്റെ കഥ അവതരിപ്പിക്കുന്നത്. ധൂർത്തപുത്രൻ എല്ലാം പിടിച്ചു വാങ്ങിയവനാണ്, പിടിച്ചു വാങ്ങാനാണ്. തർക്കിച്ച് വഴക്കിട്ട് അപ്പ എനിക്ക് തരാനുള്ളത് തരണമെന്ന് നിർബന്ധം പിടിച്ചവനാണ്. അപ്പൻ ഒരുപാട് സന്തോഷത്തോടെ അവനെ ഉപദേശിച്ചിട്ടുണ്ടായിരിക്കണം. ഔദാര്യത്താതെ അവന് വിവേകം പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകണം. പക്ഷെ അവൻ പറഞ്ഞു, അവന്റെ ചെറുപ്പത്തിന്റെ തകപ്പിൽ അവൻ പറഞ്ഞു, ഞാൻ സമ്മതിക്കില്ല, എനിക്ക് തരാനുള്ളത് തന്നേ മതിയാകും. അപ്പൻ കണക്ക് തീർത്തെല്ലാം കൊടുത്തു. ധൂർത്തപുത്രൻ എന്ന പേര് തന്നെ വരുന്നത് അവൻ പണം ചെലവഴിച്ച വഴികളെ സൂചിപ്പിക്കുന്ന ഒരു പ്രയോഗമാണ്. ധൂർത്തടിച്ചു കള. എന്താണ് ധൂർത്ത് എന്ന വാക്കിന്റെ അർത്ഥം നിങ്ങൾക്കറിയാം. ലക്ഷ്യം യാതൊന്നുമില്ലാതെ പണം ചെലവാക്കുന്ന ഒരു പ്രക്രിയയുടെ പേരാണ് ധൂർത്ത്. അവനെല്ലാം ധൂർത്തടിച്ചു കളഞ്ഞു. അവനൊരു ലക്ഷ്യമില്ലായിരുന്നു. പക്ഷെ എല്ലാം തീർന്നപ്പോഴ് അവൻ ഒരു ജോലിക്ക് വേണ്ടി പലയിടങ്ങളിലും മുട്ടി, ആരും കൊടുത്തില്ല. കൊടുത്തവർ അവനോട് കരുണ കാണിച്ചില്ല. അപ്പോഴാണ് മനസ്സുകൊണ്ടൊട്ടും ചിന്തയുണ്ട്, നിന്റെ അപ്പൻ എത്ര നല്ലവൻ, എൻ്റെ അപ്പൻ ഞാൻ തിരിച്ചു ചെന്നാൽ എന്നെ തള്ളിക്കളയില്ല. നമ്മുടെ കത്തോലിക്ക വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ ചക്രവാളം എന്ന് പറയുന്നത് മടങ്ങി വരാനുള്ള വലിയ അവകാശമാണ്. അത് സാധനം നിങ്ങൾക്ക് തന്നിട്ടുള്ളതല്ല, കർത്താവ് തന്റെ മക്കൾക്ക് കൊടുത്തിട്ടുള്ള വലിയ അവകാശമാണ് തിരിച്ചു വരാൻ, തെറ്റിപ്പോയെന്ന് പറയാൻ, മാപ്പ് ചോദിക്കാൻ. ഞാനതുകൊണ്ട് പറയും, പലപ്പോഴും കുമ്പസാര കൂട് നമ്മള് അതിനന്നമായ വിധത്തിലെ അർത്ഥം മനസ്സിലാക്കി ഉപയോഗിക്കുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ പരിശുദ്ധ കുർബാന പോലെ തന്നെ കർത്താവ് വസിക്കുന്ന ഒരിടമാണ്. കർത്താവിന്റെ പുരോഹിതൻ നിങ്ങളുടെ പാപങ്ങളുടെ കട ചെയ്ത് കീറിക്കളയുന്ന കുമ്പസാരക്കൂട്. ധൂർത്തപുത്രൻ മടങ്ങി വരുന്ന സമയത്ത് അപ്പൻ വാത്സല്യത്തോടുകൂടെ അവനെ സ്വീകരിക്കുന്നു. ജൂബിലി എന്ന വാക്ക് കാഹളം മുഴക്കുക എന്ന് ഞാൻ പറഞ്ഞു. ജൂബിലിയുടെ ലക്ഷ്യങ്ങൾ മൂന്നാണ്. ഒന്ന്, കർത്താവ് തന്നതിനൊക്കെ നന്ദി. രണ്ട്, കർത്താവെ ഞാൻ നഷ്ടപ്പെടുത്തിയതിനോർത്ത് മാപ്പ് ചോദിക്കുന്നു. മൂന്ന്, കർത്താവെ തെറ്റിപ്പോയ വഴികൾ തിരുത്തി മടങ്ങി വരാൻ, മടക്കയാത്രയ്ക്ക് എന്നെ നീ ശക്തിപ്പെടുത്തണമേ. 150-ാമത്തെ വർഷത്തിന്റെ ജൂബിലി ഇടവക കൊണ്ടാടുമ്പോൾ ഈ മൂന്ന് നിയോഗങ്ങൾ നിങ്ങൾക്കുണ്ടാകണം. കർത്താവെ, ഞങ്ങൾക്ക് ആവശ്യത്തിൽ കൂടുതലുള്ളതല്ല, ഞങ്ങൾക്ക് നീ നന്നിട്ടുണ്ട്. ഒന്നിനൊരു കുറവില്ലാത്ത വിധത്തിലെ നീ ഞങ്ങളെ വഴി നടത്തിയിട്ടുണ്ട്. കർത്താവേ നന്ദി. രണ്ട്, കർത്താവ് എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം ഞാൻ ഏറ്റവും മനോഹരമായിട്ട് കർത്താവിന് വേണ്ടി ചെയ്യുക. ഞാൻ ഈ സ്കൂളുകളിലൊക്കെ ജോലി ചെയ്യുന്ന അധ്യാപകരോടും അതുപോലെ തന്നെ ഡോക്ടർമാരും നേഴ്സുമാരൊക്കെ ആയിട്ട് ജോലി ചെയ്ത സഹോദരങ്ങളോടൊക്കെ പറയും, നിങ്ങളെ മിഷൻ പ്രവർത്തനം ചെയ്യാൻ ഒരു മിഷനിലേക്ക് പോകേണ്ട. നിങ്ങളുടെ profession is the best way to do your mission as a Christian. നിങ്ങളുടെ തൊഴിലുണ്ടല്ലോ, നിങ്ങളുടെ എത്തിക്കുന്ന ജോലിയുണ്ടല്ലോ, ആ ജോലി തന്നെയാണ് കർത്താവിന്റെ വേല നിങ്ങൾ തുടരാനായിട്ട് കർത്താവ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന മാർഗം.
അതുകൊണ്ട് സ്കൂളിലെ ജോലി ചെയ്താലേ ശമ്പളം കിട്ടും, ഭംഗിയായിട്ട് ജീവിക്കാം എന്നൊക്കെ നിങ്ങൾ കരുതുന്നത് മാനുഷികമാണ്. ഞാനതിന് വിരോധം പറയുകയില്ല. പക്ഷേ നിങ്ങൾ ചെയ്യുന്ന ജോലിയുണ്ടല്ലോ, ആ ജോലിക്ക് പിറകിൽ ഒരു പ്രേക്ഷിത ദൗത്യമുണ്ട്. നിങ്ങൾ പഠിപ്പിക്കുന്ന കുഞ്ഞുങ്ങൾ, എന്നെ ഏറ്റവും കൂടുതൽ തല്ലിയിട്ടുള്ള മാഷ് കണക്ക് പഠിച്ച മാഷാ. ഇന്നൊന്നും തല്ലാനൊന്നും മാഷ വികാരവുമില്ല. തല്ലിയത് മാഷ് അദ്ദേഹത്തിന്റെ ചലനക്കുറിപ്പാവും. തല്ലാനൊന്നും അവകാശം മാഷൻ ഒരുപാട് തല്ലായി. ഞാൻ പട്ടം ഭരിക്കുന്നതിന് മുൻപ് മാഷൊക്കെ ടെലഗ്രാം പഠിക്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോ എന്നെ ചെവിട്ട് പിടിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ തന്നെ ഒരുപാട് ചിട്ടുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ പറഞ്ഞു, എനിക്ക് നല്ല ഓർമ്മയില്ല, നിനക്കതിനോട് വിരോധമുണ്ടോ? പിന്നെ പറഞ്ഞു, എനിക്ക് എന്തിനാ മാഷെ വിരോധം, ഞാനും അതുകൊണ്ട് നന്നായി ഇത് ഞാൻ നല്ലൊരു അച്ഛനാകാനായിട്ട് ദൈവം മാഷെന്നെ കെട്ടിപ്പിടിച്ചിട്ട് എൻ്റെ ശിരസിൽ മൊത്തം വച്ചിട്ട് പറഞ്ഞു, എടാ ഞാൻ നിന്നെ തല്ലിയത് വിരോധം കൊണ്ടല്ല, ഇന്നെനിക്ക് സന്തോഷമുണ്ട്, നീ ഇന്ന് അച്ഛനാകുമ്പോ ഞാൻ തല്ലിയതുപോലെ നിന്നെ വൈദികനാക്കാൻ സഹായിച്ചു എന്ന് പറഞ്ഞത്. Your profession is your mission. ഈ പള്ളിക്കൂടത്തിലൊക്കെ ജോലി ചെയ്യുന്ന അധ്യാപകരെ, അല്ലെങ്കിൽ നമ്മുടെ ജോലി കൊണ്ട് ജീവിതത്തെ അഭിവൃദ്ധിപ്പെടാനായി കഷ്ടപ്പെടുന്നവർ, ഞാൻ അവരോടൊന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ വഴിയുടെ 150-ാമത്തെ ജൂബിലി കൊണ്ടാടുമ്പോൾ നമ്മുടെ ഇടവക കർത്താവിന്റെ പ്രേക്ഷിത വേലയുടെ വയലേലയാണ്. ഇവിടെയുള്ള നിങ്ങളെല്ലാം തന്നെ കർത്താവിന്റെ മിഷണറിമാരാണ്. കർത്താവിന്റെ പ്രേക്ഷിത വേല തുടരാനായിട്ട് കർത്താവ് വിളിക്കപ്പെട്ട കർത്താവിന്റെ സഹപ്രവർത്തകരാണ്. അതുകൊണ്ട് നമ്മുടെ കുടുംബങ്ങൾ, നമ്മുടെ വ്യക്തികൾ, നമ്മുടെ കുടുംബ കൂട്ടായ്മകൾ, നമ്മുടെ സംഘടനകൾ, ഇവിടെയൊക്കെ തന്നെ നമുക്ക് പരിവർത്തനത്തിന്റെ പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, നിന്റെ പരിശുദ്ധാത്മാവിനെ, പരിവർത്തനത്തിന്റെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് നൽകുകയാണ്. പരിശുദ്ധ പിതാവ് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മപ്പെടുത്തുന്നൊരു കാര്യമുണ്ട്. Pentecost is not an end reality, it shall be a never ending reality. പന്തക്കുസ്ത അവസാനിച്ച ഒരു സംഭവത്തിന്റെ അനുസ്മരണമല്ല ഇന്ന് എൻ്റെ ജീവിതത്തിലെ, എൻ്റെ കുടുംബത്തിലെ, എൻ്റെ തൊഴിലില്, എൻ്റെ ഇടവകയിലെ, എൻ്റെ കുടുംബ കൂട്ടായ്മയിലെ തമ്പുരാൻ തുടരുന്ന കർത്താവിന്റെ ഇടപെടലിന്റെ വലിയ അനുഗ്രഹമാണ് പന്തക്കുസ്ത. ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും തിരുനാൾ ജൂബിലിയുടെ മംഗളങ്ങൾ ആശംസിക്കുകയാണ്. കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കും. നമ്മുടെ വ്യക്തികളെന്ന നിലയ്ക്ക് വിശുദ്ധരായിട്ട് ജീവിക്കണം. നമ്മുടെ കുടുംബങ്ങളെന്ന നിലയ്ക്ക് ഏറ്റവും വിശ്വസ്തയോടുകൂടെ ജീവിക്കണം. നമ്മുടെ വഹിക്കുന്ന എല്ലാ ഉത്തരവാദിത്തങ്ങളും എല്ലാ ഉദ്യോഗങ്ങളും കർത്താവിൻ്റെ സഭയെ വളർത്താൻ, കർത്താവിൻ്റെ ഉത്തരവാദിത്വത്തിന്, കൂട്ടുപങ്കാളിത്തത്തിന് തമ്പുരാൻ എനിക്ക് നൽകിയ അവസരമാണെന്നുള്ള തിരിച്ചറിവോടുകൂടെ ജീവിക്കാൻ കാരണമാകട്ടെ. പാപിക്ക് ഇടകൊടുക്കുന്ന ആലയമാണ് ദേവാലയം. വിശുദ്ധന്മാർക്ക് എന്നതിനേക്കാൾ കൂടുതൽ പാപിക്ക് ഇട കൊടുക്കുന്ന ആലയമാണ് ദേവാലയം. ധൂർത്തപുത്രന്റെ കഥ നമ്മെ ഓർമ്മപ്പെടുത്തുന്നതാണ്. ഒരു പാപിയുടെ സാധ്യതകൾക്ക് ചക്രവാളങ്ങൾ കൊടുക്കുന്ന കർത്താവിൻ്റെ ആലയമാണ് നമ്മുടെ ഇടവക ദേവാലയം, നമ്മുടെ കുമ്പസാരക്കൂട്, നമ്മുടെ കൂദാശ കർമ്മങ്ങള്, നമ്മുടെ എല്ലാ ഭക്താനുഷ്ഠാനങ്ങളും. ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഈ ഇടവകയിൽ എനിക്ക് എന്നും തോന്നിയിട്ടുള്ള ഒരു കാര്യം, ഏറ്റവും കൂടുതൽ ആളുകൾ അനുദിനം ബലിക്ക് വരുന്ന ഇടവകയിലൊരു സ്ഥലം പള്ളിക്കുന്ന. സന്തോഷത്തോടുകൂടി അനുദിനം ബലിയിലുള്ള നിങ്ങളുടെ പങ്കാളിത്തം. രണ്ട്, കുടുംബ പ്രാർത്ഥനയിൽ നമ്മൾ കാണിക്കേണ്ട വലിയ ഉത്തരവാദിത്തം. നമ്മുടെ കുടുംബങ്ങളെല്ലാം തന്നെ പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങളായിട്ട് ജീവിക്കട്ടെ. മൂന്ന്, നമുക്ക് തമ്പുരാൻ ജീവിതമാർഗമായിട്ട് തന്നിട്ടുള്ള തൊഴിൽ എന്തും ആവട്ടെ, ആ തൊഴില് കർത്താവിൻ്റെ സഭയെ പടുത്തുയർത്താൻ കർത്താവ് എൻ്റെ കയ്യിൽ തന്ന കക്കാബോൺ താലന്തുകളാണ്. അത് വളർത്തിയെടുത്ത് സഭയെ പടുത്തുയർത്താൻ ദൈവത്തിൻ്റെ അനുഗ്രഹം നമുക്ക് പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടി ജൂബിലിയുടെ അവസരത്തിൽ എന്നെ ഓർത്തതിന്, ക്ഷണിച്ചതിന് നന്ദി പറഞ്ഞുകൊണ്ട്, നിങ്ങൾക്കെല്ലാ നന്മകളും ദൈവാനുഗ്രഹവും പ്രാർത്ഥനാപൂർവ്വം ആശംസിച്ചുകൊണ്ട് ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും കുടുംബങ്ങളെയും ഇടവക മുഴുവനെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ.